ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിന്റെ വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും മുനിസിപ്പൽ ചെയർമാൻ എം. പി. ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. ഉദയ പ്രൊവിൻസ് എഡ്യൂക്കേഷൻ കൗൺസിലർ സിസ്റ്റർ മറിയറ്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അറബ് രാജ്യങ്ങളിലെ സീറോ മലബാർ സഭ അപ്പോസ്തോലിക് വിസിറ്റേറ്റർ മോൺസിഞ്ഞോർ ജോളി വടക്കൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ഷൈല, ഉപജില്ലാ വിദ്യാഭ്യാസ officer Rajeev M S, municipal councillor P V Shivakumar, principal Lijo Varghese, staff പ്രതിനിധി മിനു മരിയ, സ്കൂൾ ലീഡർ നവമി ദിനേശ് എന്നിവർ ആശംസകൾ നേർന്നു. ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് മദർ superior sister Hansi endowment വിതരണം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റിനറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ സുദീപ് സ്വാഗതവും PTA president Thomson Chiriyankandath നന്ദിയും പറഞ്ഞു.
ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും ഇന്ന് കാണുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ ഇവിടെ ആർജിച്ചെടുക്കാനും സാധിച്ചിട്ടുള്ള വലിയൊരു പ്രവർത്തനം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതവിടെ സൂചിപ്പിച്ചതുപോലെ കലവറയില്ലാത്ത പിന്തുണ ഈ സമൂഹത്തിൽ നിന്ന് ലഭിച്ചതുകൊണ്ടാണ് പല കാര്യങ്ങളും സിസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ തോതിൽ ഇവിടെ നിർവഹിക്കാനും നന്നായി ഈ സ്കൂളിനെ മുന്നോട്ട് നയിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ റിപ്പോർട്ട് വായിച്ചപ്പോഴാണ് ഈ സ്കൂൾ എത്തി നിൽക്കുന്ന തലം എവിടെയാണെന്ന് നമുക്ക് മനസ്സിലായത്. നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമിലല്ല ഇന്ന് ഈ സ്കൂൾ നിലനിൽക്കുന്നത്. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ റിപ്പോർട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എല്ലാ മേഖലകളിലും, ഇനി അതിലൊരു മേഖല തിരിച്ച് വ്യത്യാസമില്ല, എല്ലാ മേഖലകളിലും, പാഠ്യമേഖലയിലായാലും പാഠ്യേതര വിഷയങ്ങളിലായാലും, അതുപോലെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ സാംസ്കാരിക ഉന്നമനം, അവരുടെ ധാർമ്മികമായിട്ടുള്ള ഉന്നമനം, അവരുടെ ജീവിതത്തിന് വാല്യൂ ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് അച്ചടക്കവും ചിട്ടയും ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ, എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അത് ഏറ്റവും നല്ല രീതിയിൽ സമന്വയിപ്പിച്ചുകൊണ്ട് ഈ സ്കൂളിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കാനും കഴിയുന്നു എന്നുള്ളതാണ് ലിറ്റിൽ ഫ്ലവറിനെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്നൊരു കാര്യം. അതുതന്നെയാണ് ഒരു വിദ്യാലയം നടത്തിപ്പുകൊണ്ട് ചവറച്ചൻ ഉദ്ദേശിച്ചത്.